Bigg Boss live updation. ഇപ്പോൾ കുറേ നാളായിട്ട് എല്ലാവരും ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ അടുക്കളയിലാണ്, കിച്ചൺ ടീമിലോട്ടാണ് കൂടുതൽ ആൾക്കാരെ ശ്രദ്ധ. കാര്യം അവിടെയാണ് കൂടുതൽ കോണ്ടന്റ്സ് ഉള്ളത്. ആ, അപ്പം ഇന്നും ഇന്നത്തെ ഒരു രാവിലെ ഉണ്ടായിരുന്ന ഒരു അടി ഉണ്ടായിരുന്നു, അത് അടുക്കള ബേസിലായിരുന്നു. ആ, അനുമോള് അവരാണ് ഇപ്പോൾ കിച്ചൺ ടീമിലുള്ളത്. അപ്പം അനുവിന് നീളം കുറവായതുകൊണ്ട് പുള്ളിക്കാരിക്ക് കുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അനുവായിട്ട് കുക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ആ, നീളം കുറവായതിനാൽ ഇളക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അനുമോള് എന്ത് ചെയ്ത് ആ തിട്ടയുടെ മണ്ടായി കയറി ഇരുന്നിട്ട് കയറി ഇരുന്നിട്ട് ഇളക്കി. അപ്പോൾ അത് വീട്ടിലുള്ള ആൾക്കാർ പറഞ്ഞ് വിഷയം അത് ഹൈജീനിനെതിരാണ്, അങ്ങനെയാണ് ഫുഡിൻ്റെ മുമ്പിൽ ചെയ്യേണ്ടുള്ളത്, കഴിക്കുന്ന സാധനമല്ലേ, അതാ ഇതാ മറ്റാ മറിച്ചെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ചുമ്മാ അലപ്പും ബഹളമൊക്കെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ അത് പറഞ്ഞ് സത്യത്തിൽ അത് അനുമോൾക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. കാര്യം ആ- അവർക്ക് നീളമില്ല. അത് അതിൻ്റെ മണ്ടയിൽ കയറി ആ സ- ഒരു തറ നിന്നിട്ട് ആ പാത്രം നോക്കി ഇളക്കാനുള്ള നീളമില്ലാത്തതുകൊണ്ട് അങ്ങനെ ചെയ്ത്. പക്ഷെ അതൊരു ബു- വൻ ഹൈജീൻ ഇഷ്യൂ ആണ്, ബിഗ് ബോസിൻ്റെ റൂൾസിനെതിരാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം വിഷയം ഉണ്ടാക്കി അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. അപ്പോഴേക്ക് ബിഗ് ബോസ് ആണെങ്കിൽ ഇങ്ങനെ ഇരിക്കുകയല്ലേ രാവിലെ തൊട്ട്, ഇന്ന് എന്ന് ഇന്ന് എന്ത് പരിപാടി കൊടുക്കും? ആകെ ബിഗ് ബോസിനുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു പണിപ്പുര ഒരു പണിപ്പുരയുണ്ട്, അതിനകത്ത് കുറേ ആൾക്കാരെ അങ്ങോട്ട് കയറ്റിയിട്ട് സാധനം വാരിപ്പിക്കലാണ്. അല്ല ഒരു ഗെയിം നല്ല രീതിക്കൊന്നും ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല. നല്ല അടി ഉണ്ടാക്കുന്ന ഗെയിമോ അങ്ങനെ സാധനങ്ങളൊന്നും ഇതുവരെയായിട്ടും ബിഗ് ബോസ് പോലും ചെയ്തിട്ടില്ല, കൊടുത്തിട്ടില്ല. അപ്പോഴേക്കും ബിഗ് ബോസ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക, ഇനി എന്ന് ഇന്ന് ഇന്ന് എന്ത് ഇന്ന് എന്ത് വിഷയം ഉണ്ടാക്കാൻ നോക്കാൻ നേരത്ത് ആ ഈ വിഷയം നടക്കുന്നു ഇവിടെ, ഹൈജീൻ്റെ വിഷയം. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞ് ഇത് ഈ ബിഗ് ബോസ് ഹൗസിൽ നിങ്ങൾക്ക് തോന്നുന്ന ഹൈജീൻ കുറവായിട്ടുള്ള ആൾക്കാർ ആരൊക്കെയാണെന്നുള്ളതെന്ന് പറയാൻ പറഞ്ഞ്. ഹൈജീൻ കുറവായിട്ടുള്ള ആൾക്കാരും ഹൈജീൻ കൂടുതലായിട്ടുള്ള ആൾക്കാരും, അതായത് പേഴ്സണലി അല്ല, ബിഗ് ബോസ് ഹൗസിൽ അവരെങ്ങനെയാണ് ഹൈജീൻ ചെയ്യുന്നത് എന്നുള്ള കാര്യത്തെ കുറിച്ച് ചോദിച്ചായിരുന്നു. അപ്പോൾ ഓരോ ആൾക്കാരിങ്ങനെ ഓരോരുത്തരിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് പക്ഷേ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞത് ഹൈജീൻ ഏറ്റവും കൂടുതലുള്ളത് ബിൻസിക്കായിരുന്നു പറഞ്ഞ്. ബിൻസി അറിയാം, ബിൻസി നമുക്കറിയാം, ബിൻസി ആരെങ്കിലൊക്കെ ബാത്റൂമിൽ പോലും, ഇപ്പോൾ അനീഷ് ആണെങ്കിൽ പോലും ബാത്റൂമിൽ പോയിട്ട് പുറത്തിറങ്ങിയാൽ ഫ്ലഷ് അടിച്ചാന്ന് ചോദിച്ച് ചോദിക്കും. ഇനി ഫ്ലഷ് അടിച്ചോ ഇല്ലെന്ന് അറിയാൻ വേണ്ടി ചെവി അവിടെ കോർത്ത് വെച്ചിട്ട് ആ സൗണ്ട് കേൾക്കുന്നു ഫ്ലഷിൻ്റെ, ആ ഓക്കെ, അത്രയും ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നതാണ് ബിൻസി. അപ്പോൾ എല്ലാവരും പറഞ്ഞ് ബിൻസിയാണ് ഏറ്റവും കൂടുതൽ ഹൈജീനോടുള്ളതെന്ന് പറഞ്ഞ്. പിന്നെ രണ്ടാമത് ഏറ്റവും കുറവ് ഹൈജീനുള്ള ടീമുകൾ ആരൊക്കെയാണെന്ന് വെച്ചാൽ പറഞ്ഞ് രേണു സുധി ഉണ്ടായിരുന്നു അതിനകത്ത്, അനീഷ് ഉണ്ടായിരുന്നു, പിന്നെ ഒരാ പിന്നെ രണ്ട് മൂ- അങ്ങനെ രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരായിരുന്നു മെയിനായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് ബിഗ് ബോസ് ഒരു കോണ്ടാക്ട് ആക്കി എടുത്ത്. പിന്നെ അതിനുശേഷം മറ്റേ അക്ബറിൻ്റെയും ശരത്തിൻ്റെയും, അക്ബറിൻ്റെ അല്ലല്ലേ സോറി, ഷാനവാസിൻ്റെയും ശരത്തിൻ്റെയും ഇന്നലത്തെ ബാക്കി മറ്റേ ഇപ്പോൾ പൊട്ടിക്കും ഇപ്പോൾ പൊട്ടിക്കും, നിൻ്റെ ഒരു സാധനം എൻ്റെ ഇരിപ്പുണ്ട്, നീ ചെയ്ത തെറ്റെന്താണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് നീ എന്നെ പേടിച്ച് ജീവിച്ചു എന്ന രീതിക്ക് അത് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്ത് വരുന്നുണ്ട്. ഇന്നത്തെ എപ്പിസോഡിൻ്റെ ബാക്കി കാര്യങ്ങളറിയാം. അപ്പോൾ ഇതുവരെയാണ് നിലവിലുള്ള അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ. അപ്പം ബാക്കിയുള്ളത് നൈറ്റ് എപ്പിസോഡ് വരുമ്പോഴേക്കും ബാക്കി ഡീറ്റെയിൽസൊക്കെ അതിൽ പറയാം. അപ്പോൾ ഓക്കെ, ബൈ.